നമ്മൾ petrol പമ്പിലേക്ക് വരുന്നത് petrol അടിക്കാൻ വേണ്ടി മാത്രമല്ല, പലപ്പോഴും എയർ അടിക്കാൻ കൂടിയാണ്. എയർ അടിക്കുന്നത് തികച്ചും ഫ്രീ ആയിട്ടിരിക്കണം. അത് കസ്റ്റമർ അല്ല അടിക്കേണ്ടത്, അവിടെ ഒരു എയർ ബോയ് വേണം എന്നുള്ളതാണ് നിയമം. എന്നാൽ മിക്ക പമ്പിലും അങ്ങനെയുള്ള കാഴ്ചകളല്ല നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലപ്പോഴും കസ്റ്റമർ തന്നെ ഇറങ്ങി എയർ അടിക്കേണ്ട അവസ്ഥ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയല്ല വേണ്ടത് എന്നുള്ളതാണ് അതിന്റെ നിയമം. നമുക്കതിന്റെ തിരുവനന്തപുരത്തെ പട്ടത്തുള്ള പമ്പിലേക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇവിടെ എങ്ങനെയാണ് എയർ അടിക്കുന്നത്?
അടിക്കുന്ന നമ്മളിപ്പോൾ ഒരു കാറ് വരുവാണെങ്കിൽ 33 33 അവർ പറയുന്നതാണെങ്കിൽ അവർ ഇല്ല ഇല്ല, ഞങ്ങളാ അടിക്കാറ്.
കസ്റ്റമർ ആണോ അടിക്കാറുള്ളത്?
സ്റ്റാഫുകൾ അവിടെ നിർത്തിയിട്ടുണ്ട്. കസ്റ്റമർക്ക് അടിക്കാനുള്ള അനുവാദമില്ല.
ഇല്ല, നിങ്ങൾ തന്നെയാണ്.
ഞങ്ങളിവിടെ സ്റ്റാഫുകൾ തന്നെ നിൽക്കുക, ഞങ്ങൾ അടിച്ചു കൊടുക്കും. അവരുടെ പ്രഷർ എത്രയെന്ന് പറയും, അത് കണക്കാക്കി ഞങ്ങൾ അടിച്ചു കൊടുക്കും.
എപ്പോഴും ഇവിടെ ഒരാൾ കാണും.
എപ്പോഴും 24 അവേഴ്സ് ആ പമ്പ് ഞങ്ങൾ ഒരാളിവിടെ എപ്പോഴും കാണും. ഡ്യൂട്ടി ഇട്ടേക്കും ഓരോരുത്തർക്കായിട്ട് പമ്പിന്റെ മുട്ടിൽ petrol ഇതിന് എയറിന് വേണ്ടിയിട്ട് ഡ്യൂട്ടി ഇട്ടേക്കും.
കേട്ടല്ലോ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അവിടുത്തെ ജീവനക്കാർ തന്നെയാണ് എയർ അടിച്ച് തരേണ്ടത്. ക്യാമറമാൻ അഖിൽദേവിനോടൊപ്പം റിപ്പോർട്ടർ വിഷ്ണു ശങ്കർ.